ഓണസദ്യയുണ്ട് പെരുവയർ നിറച്ചിരിക്കുകയാണ്. ആരാണെന്നല്ലേ, ഒരു വാനരപ്പടയാണ്. Kasaragod ഇടയിലെക്കാട് നാഗവനത്തിലാണ് വാനരന്മാർക്ക് ഓണത്തിന് ഇലയിട്ട് സദ്യ വിളമ്പിയത്. ഇടയിലെക്കാട് നവോദയ ഗ്രന്ഥാലയം ബാലവേദിയാണ് വർഷങ്ങളായി വാനരക്കൂട്ടത്തിന് സദ്യ ഒരുക്കി വരുന്നത്. വാനരപ്പട സദ്യ കഴിക്കുന്ന കൗതുക കാഴ്ചയൊന്ന് കാണാം.
കുറച്ചു ചോറും കുറേയേറെ കായ്കനികളും, ഇതാണ് വാനരക്കൂട്ടത്തിനുള്ള ഓണസദ്യ. ഇടയിലക്കാട് കാവിൽ മനുഷ്യരോടിണക്കമുള്ള മുപ്പതോളം കുരങ്ങുകളുണ്ട്. ഇവയുടെ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് നവോദയ ഗ്രന്ഥാലയം ബാലവേദി വാനരസദ്യയ്ക്ക് തുടക്കമിട്ടത്. ഉപ്പ് ചേർക്കാത്തതും ആരോഗ്യപ്രദവുമായ ഭക്ഷണം മാത്രമേ കുരങ്ങുകൾക്ക് നൽകാവൂ എന്ന ബോധവൽക്കരണവും വാനരസദ്യയിലൂടെ സംഘാടകർ ലക്ഷ്യമിടുന്നു. സദ്യവട്ടം ഒരുക്കി തുടങ്ങിയപ്പോഴേക്കും മരച്ചില്ലകൾ കുലുക്കി വാനരസംഘമെത്തി. കാരറ്റ്, പപ്പായ, പേരയ്ക്ക, സപ്പോട്ട തുടങ്ങി പതിനെട്ട് ഇനങ്ങളാണ് സദ്യയിൽ വിളമ്പിയത്. കഴിയാവുന്ന അത്രയും വിഭവങ്ങൾ വാരിയെടുത്ത് ആദ്യം കവിൾസഞ്ചി നിറച്ചു. തീന്മേശയിൽ ഓടി നടന്ന് ഇഷ്ടവിഭവങ്ങൾ തേടിപ്പിടിച്ച് വയറും നിറച്ചു. ചക്കക്കാലം കഴിഞ്ഞതിനാൽ സംഘാടകർ തേടിപ്പിടിച്ചെത്തിച്ച വരിക്കച്ചക്കയ്ക്ക് വേണ്ടിയാണ് കുരങ്ങുകൾ മത്സരിച്ചത്. കാവിലെത്തുന്ന സഞ്ചാരികൾ കൊടുക്കുന്ന പലതരം ഭക്ഷണങ്ങൾ കുരങ്ങുകളുടെ പ്രത്യുൽപാദന ശേഷിയെ ഗുരുതരമായി ബാധിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ സഹകരണത്തോടെ ആരംഭിച്ച വാനര സദ്യ ഇപ്പോൾ ഓണക്കാലത്തെ പ്രധാന ആകർഷണമാണ്. റിപ്പോർട്ടർ അർച്ചന രവീന്ദ്രൻ, Kasaragod.